ഇനി
സ്ട്രോബെറി ഇനി ഇപ്രാവശ്യം മമ്മി കൊണ്ടുപോയിട്ട് വേണം ഇതൊക്കെ പിടിക്കുന്നുണ്ടോ എന്ന് പറയാൻ.
സ്ട്രോബെറി
എന്നിട്ട് വേണം ഇവിടുന്ന് കയറ്റുമതി ചെയ്യാൻ.
ചെയ്യാൻ. ഇനി പോന്നവർക്ക്
എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, സ്ട്രോബെറിയുടെ തൈ തരാവോ, ബ്ലാക്ക്ബെറിയുടെ തൈ തരാവോ എന്നൊക്കെ. അപ്പോൾ മമ്മി കൊണ്ട് വെച്ചിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് ചെടിയൊക്കെ പാക്ക് ചെയ്യാണ്. മമ്മി അടുത്ത ദിവസം നാട്ടിൽ പോവാം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം മമ്മി ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം മമ്മി കഴിഞ്ഞ പ്രാവശ്യം പിടിക്കാത്തതും പിന്നെ ഇപ്രാവശ്യം നോക്കി വെച്ചേക്കുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് ചെടികൾ മമ്മി പാക്ക് ചെയ്തുകൊണ്ടിരിക്കാം. മമ്മി
ആ ഇച്ചിരി വേരോടെ മണ്ണോട് കൂടി എടുത്തിട്ടുണ്ട്. ടിഷ്യൂ ടിഷ്യൂ ഇത് ഇവിടുത്തെ ആപ്രിക്കോട്ട്, പിന്നെ റോസയുണ്ട്, ദാണ്ട് ജമന്തിയുണ്ട്, സ്ട്രോബെറി ഉണ്ട്,
എന്തൊക്കെയാ ഉണ്ടോന്നേ? അതിങ്ങോട്ട് എടുത്തേ. സ്പൈഡർ പ്ലാന്റ്.
Spider plant.
കഴിഞ്ഞ പ്രാവശ്യം മമ്മി ഇങ്ങനെയായിരുന്നു കൊണ്ടുപോയേ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുപോയത്. പക്ഷേ ഈ ജമന്തി പിടിച്ചതായിരുന്നു, അത് പോയി.
എന്തൊക്കെയാ പിടിച്ചത്, എന്തൊക്കെയാ പിടിക്കാത്ത എന്തൊക്കെയാ?
പിടിച്ചത് ജമന്തി, ചെറിയ ബോസം.
ചെറി ബ്ലോസം കൊണ്ടുപോയിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് അത് വലിയ മരമായി അല്ലേ മീ?
ആ ആ വലിയ മരമായി, പക്ഷേ പൂത്തതും ഇല്ല.
കളർ മാറിയതും ഇല്ല.
ഇല്ല. പിന്നെ
ഇവിടെ നല്ല കളർ മാറിയിട്ട് ഈ സ്പ്രിങ് സീസണിൽ നല്ല പൂ വരും. പക്ഷേ നാട്ടിൽ കൊണ്ടുപോയിട്ട് തണുപ്പില്ലാഞ്ഞിട്ടായിരിക്കും അതിൻ്റെ കളർ മാറിയതും ഇല്ല പൂത്തതും ഇല്ല എന്ന് മമ്മി പറയുന്നു.
ആ പിന്നെ ആ ചെറിയ ഇല്ല കൊല പോലെ ഉണങ്ങുന്ന ചുമന്ന റോസ, ചെറിയ റോസാപ്പൂ, അത് പിടിച്ച് അങ്ങനെ.
ആ, അത് പിടിച്ചല്ലേ. റോസയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയാൽ പിടിക്കും കേട്ടോ. ഇവിടെ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന റോസയുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടുപോയാൽ പിടിക്കും. പിന്നെ
ഇത് കുറേ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ് കാട്ടിൽ.
ഇത് കഴിഞ്ഞ വർഷം മമ്മി കൊണ്ടുപോയായിരുന്നോ?
ഇല്ല ഇല്ല, ഇത് കൊണ്ടുപോയില്ല.
ഇതിവിടെ എല്ലായിടത്തും കാണുന്ന ഇത് ആഫ്രിക്കൻ ഡേസിയ.
ഇഷ്ടം പോലെ. ആ ആ
നല്ല കളർ, പല കളറിലുള്ള പൂക്കളുണ്ട്.
ആ പല കളർ വയലറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
എല്ലാ കളറും ഉണ്ടോ?
ഈ തണ്ട് കാണുമ്പോൾ അറിയാം, ചിലത് ചുവന്നിരിക്കുന്നത് വയലറ്റാന്ന് തോന്നുന്നു. വയലറ്റ് നല്ല രസമുണ്ട്.
മമ്മി ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇത് മണ്ണോടുകൂടി എടുത്തിട്ട്
എന്നോടുകൂടി എടുത്തിട്ട് വെള്ളമൊഴിച്ച് പൊക്കി പൊക്കി വെച്ച് ഒതുക്കി വെച്ചിട്ട് പൊക്കി വെച്ച് ഒതുക്കി വെച്ച് ടിഷ്യൂ ഇട്ട് പൊതിഞ്ഞ്
ടിഷ്യൂ. ഇതെല്ലാം മമ്മി കുറേ നാൾ കൊണ്ട് ചെറിയ ചട്ടിയിലാക്കി ഉണ്ടാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതാ.
കൊണ്ട്.
ഇത് തറയിന്ന് പൊക്കി ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതെത്ര കിലോ?
ഇതിപ്പം വേറെ ഒന്നും കൊണ്ടുപോയല്ല, ആകപ്പാടെ 25 കിലോയും ഉണ്ട്.
പിന്നെ
ഇതൊരു 10 കിലോ, പത്തല്ലല്ലോ മമ്മി. മമ്മി പകുതി ആയതേ ഉള്ളൂ.
ആ ഇനി 5 കിലോയെ കൊണ്ടുപോകാൻ പറ്റൂ.
ഇനി എന്നാ ഉള്ളേ?
ഇത് മിൻ്റുണ്ട്,
ആ
പിന്നെ റാസ്ബെറി. റാസ്ബെറി അല്ലല്ലോ,
റാസ്ബെറി കഴിഞ്ഞ വർഷം കൊണ്ടുപോയായിരുന്നു, ഞങ്ങളും നാട്ടിൽ കൊണ്ടുപോയായിരുന്നു.
ആന്നാ പിടിച്ചില്ലേ?
അല്ല, ഞങ്ങൾ അവിടെ മഞ്ഞാമറ്റത്തും കൊണ്ടുപോയായിരുന്നു. പക്ഷെ കുറച്ചൊക്കെ പിടിച്ചു നിന്നിട്ട് പക്ഷെ പോയെന്ന് തോന്നുന്നു,
പിന്നെ സ്ട്രോബെറി ഉണ്ട്. സ്ട്രോബെറി പിടിച്ചോ?
അറിയത്തില്ല. കൊണ്ടുപോയായിരുന്നു നമ്മളതോ ഇല്ലെന്നാ തോന്നുന്നു.
ഇത് വെള്ള റോസയാ.
ഒന്ന് രണ്ട് സക്കുലൻസ് കുറച്ച് കൊണ്ടുപോയതിനകത്ത് കുറച്ച് സെഡം, അങ്ങനെ എന്താ കിവേരിയുടെ കുറച്ച്, അങ്ങനെ കുറച്ച് സക്കുലൻസ് മാത്രം പിടിച്ചായിരുന്നു. അതിപ്പോൾ ഉണ്ടോയെന്നും അറിയത്തില്ല. ഇത് വെള്ള റോസ അല്ലേ? വേറെ കളറൊന്നും വേണ്ടേ മീ?
വേറെ പിടിച്ചതുമില്ല.
വേറൊന്നും പിടിച്ചില്ല, ഭയങ്കര പാടാ. ആ
ഈ മിൻറ്റിൻ്റെ ഇത് വെട്ടിക്കളഞ്ഞിട്ടേ
മിന്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം മമ്മി കൊണ്ടുപോയിട്ടുണ്ടായില്ലേ?
ഉണ്ടായില്ല, മിൻറ്റും ഉണ്ടായില്ല.
പക്ഷെ അവിടെ പിടിച്ചു നിൽക്കുന്ന കണ്ട പോലെ തോന്നുന്നു.
പിടിച്ചതായിരുന്നു അത്.
ഇവിടെ മിന്റൊക്കെ കാട് പോലെ വളരുന്ന. എനിക്ക് സഹായം വേണോ?
സഹായം വേണ്ട. ഇത് പിന്നെ ഇത് പിടിച്ച് കിട്ടിയാൽ നല്ലതാ.
മിന്റ് കുറച്ച്
നനയ്ക്കണോ ഇത്?
അവ ഓൾറെഡി നനവുണ്ടല്ലോ, അല്ലെങ്കിൽ നനച്ചാണോ അമ്മ വെച്ചത്?
നനഞ്ഞു. ആ
ആ എന്നാ നനച്ചു വെച്ചോ. ഈ മിന്റ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന സൗദി ചെന്നപ്പോഴാണ്. സൗദിയിൽ ഇങ്ങനെ സൈഡിലൊരു സൗദി ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ താഴെയായിട്ട് മിന്റ് ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ മണത്ത് നോക്കിയപ്പോൾ പേസ്റ്റിൻ്റെ മണം. അപ്പോഴാദ്യമായിട്ട് ഇത് കാണുന്നത്. ഇപ്പം നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? അല്ല, ഇഷ്ടം പോലെ നാട്ടിൽ മേടിക്കാൻ കിട്ടും പക്ഷേ അല്ലേ?
നാട്ടിൽ കാണാനില്ല. മേടിച്ചതിൻ്റെ നാൾ അത് വേരോട് കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ വേര് ഞാൻ അതിൻ്റെ വേര് അടിഭാഗം നട്ടിട്ട് കിളുത്ത് ശരിയായില്ല.
കിളുത്തില്ല.
വേരോട് കൂടി കിട്ടിയതാ. പക്ഷെ
ഇച്ചിരി ഇളക്കമുള്ള മണ്ണിൽ വെച്ച് നോക്ക്. ഇത് പിടിച്ചു കിട്ടിയാൽ പിന്നെ കാട് പോലെ ആവും.
ആ ആ പിടിച്ച് കിട്ടിയ. ഇനി ഇച്ചിരി ചകിരിച്ചോറും അല്ലാത്ത ചോറുമൊക്കെ ഇട്ട് അന്ന് ചുമ്മാ കട്ടി തറയെ കൊണ്ട് വെച്ചുകൊണ്ടായിരിക്കും.
ഇതൊക്കെ മമ്മി എടുത്തു വെച്ചേക്കുവാണോ? വെള്ളത്തിൽ നിൽക്കുവാണോ അതോ മണ്ണിലാണോ?
ഇത് പിന്നെ എടുത്തതാ, മണ്ണ് കളയാൻ ഇച്ചിരി കൂടെ. ഇതൊന്നും ഇത് നിങ്ങൾ വരുമ്പം കൊണ്ടുവന്നാൽ മതി കുറച്ചൊക്കെ.
ഇത് നമ്മുടെ നാട്ടിലെ ചട്ടി ജോൺ പോലെ അല്ലേ? 10 മണി പൂ പോലെ.
ഇത് ആ അവിടെ പൂ.
പൂവതല്ല, പൂത്തില്ല.
ആ ഇത് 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 പിടിക്കുമോ എന്തോ?
ജെറേനിയം. ഈ ജെറേനിയം വേണോ മമ്മി? ഇത്
അതല്ല, അത് ഞാൻ
വേണ്ട.
അത് മറ്റതും അതുപോലത്തെയാന്ന് തോന്നുന്നു. ആ നിൽക്കുന്നത് ചെറുതുവാ.
ഇത് ആ ഇതോ?
ആ
ഇത് വള്ളി പോലെ പടരുന്നതാന്ന് തോന്നുന്നു. അവിടെ നിൽക്കുന്ന പോലത്തെ അല്ല, കുറച്ച് വ്യത്യാസമുള്ള.
ആ
ഇവിടെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും കൊതുക് കടിക്കും. ഇവിടെ ഇപ്പോൾ എത്ര സമയം? എത്രയായി? 7:30യോ?
8 മണി.
ഇവിടെ സമയം 8 മണിയായി. ഞങ്ങൾ ഇന്ന് ഭയങ്കര ചൂടായിരുന്നു. 34-35 ഡിഗ്രി ഉണ്ടായിരുന്നു ഇന്നിവിടെ.
5-6 മണിയായപ്പോഴും.
5-6 മണിയായിട്ടും ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഉറക്കിയിട്ട് ഞങ്ങൾ മമ്മി ഓൾറെഡി ഇവിടെ പണി തുടങ്ങിയായിരുന്നു. മമ്മി ഇതെന്ന് തുടങ്ങിയതാ മമ്മി? മമ്മി എന്നും അത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അല്ലേ ഓരോന്നും ചട്ടിയിലോട്ടൊക്കെ മാറ്റി വേര് പിടിപ്പിച്ച് തറയിന്നെടുത്ത് അതിൻ്റെ
ആ തറയിന്നെടുത്ത് ചട്ടി വെച്ച് വേര് പിടിച്ച്
തറയിന്ന് അതിൻ്റെ എന്താ ഷോക്ക് മാറാൻ വേണ്ടിയിട്ട് അതിനെടുത്ത് ചട്ടിയിൽ വെച്ചിട്ട് ഷോക്ക് മാറിയിട്ട് ഇനിയിപ്പം അടുത്ത പേപ്പറിലെടുത്ത് വെക്കുക.
ഇത്ര കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നു, പിടിച്ചെങ്കിൽ മതി.
ഇതിപ്പോൾ അവിടെ ചെന്ന് തൂക്കം കൂടുതലാണെങ്കിൽ മമ്മി ചെടി എടുത്ത് കളയോ സാധനം എടുത്ത് കളയോ?
ക്ലേ ചെടി തീരെ കൊള്ളാത്ത എടുത്ത് കളയും. സാധനം ഏതാ?
കഴിഞ്ഞ പ്രാവശ്യം എന്തുവായിരുന്നു, എല്ലാം എടുത്ത് കളഞ്ഞു. ഓർക്കുന്നില്ല ചേച്ചോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എയർപോർട്ടിൽ ചെന്നിട്ട്
ഓർക്കാതിരിക്കുന്നേ നല്ലത്. എത്ര ദിവസം കൊണ്ടാ വീട്ടിലെത്തിയേ?
അന്ന് മൊത്തം പ്രശ്നമായിരുന്നു. ശ്രീലങ്കൻ എയർലൈൻസിൽ കയറിയത്. എനിക്ക് അവക്കാഡോയുടെ ഇത് വേണ്ടായിരുന്നോ മമ്മി?
ഇനി
സ്ട്രോബെറി. ഇനി ഇപ്രാവശ്യം മമ്മി കൊണ്ടുപോയിട്ട് വേണം ഇതൊക്കെ പിടിക്കുന്നുണ്ടോ എന്ന് പറയാൻ.
സ്ട്രോബെറി
എന്നിട്ട് വേണം ഇവിടുന്ന് കയറ്റുമതി ചെയ്യാൻ.
ചെയ്യാൻ. ഇനി പോന്നവർക്ക്
എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, സ്ട്രോബെറി സ്ട്രോബെറിയുടെ തൈ തരാവോ ബ്ലാക്ക്ബെറിയുടെ തൈ തരാവോ എന്നൊക്കെ. അപ്പോൾ മമ്മി കൊണ്ട് വെച്ചിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. അതിനകത്ത് പൂവുണ്ടായിരുന്നല്ലേ? അത് മമ്മി വെട്ടിക്കളഞ്ഞാണോ? ഓ, ഇതിനകത്ത് പൂവാണോ അകത്തിരിക്കുന്നേ? പൂ, റോസാപ്പൂ.
അത് മതി. കളയാനും.
എന്ത് പറ്റി മമ്മി സക്കുലൻ്റ് എടുക്കാൻ? മമ്മിക്ക് സക്കുലൻ്റ് ഒന്നും ഇഷ്ടമില്ല, മമ്മിക്ക് പൂവുള്ള ചെടി മതി എന്ന് പറഞ്ഞിട്ട്.
സക്കലന്റ് അത് വേണം. വേറെ ഒന്നുകൂടെ ഞാൻ എടുത്ത് വെച്ചായിരുന്നല്ലോ.
അതിനെന്താ പ്രത്യേകത?
അത് ഇത് നമ്മൾ വാങ്ങിക്കുന്ന ഒരു സക്കലന്റ് ഇത് കണ്ടില്ലേ, അതുപോലെ ഇരിക്കുന്നല്ലേ ഇത് നമ്മൾ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ.
കാണാൻ രസമുണ്ടോ? ആ, പ്ലാസ്റ്റിക്കിൻ്റെ സക്കുലൻസ് എല്ലാം ഉണ്ട്. എന്തോ
ആ വേണ്ടേ?
അത് ചുമ്മാ കൊണ്ടുപോയി അത്. പക്ഷേ നാട്ടിൽ പിടിക്കാൻ അറിയത്തില്ല. ഇവിടെ കാട് പോലെ ഇത് ഇഷ്ടം പോലെ ആവുന്നേ.
ഇതോ ഇതോ
മണ്ണ് എല്ലാം എടുത്ത് കളഞ്ഞ്.
ആ സ്ട്രോബെറി ഉണ്ട്,
ഓ, ഇത് നന്നായിട്ടായല്ലോ.
നല്ലോട്ടായി.
ഇതിൻ്റെ അടിയിൽ നിന്നെല്ലാം ഇനി ഉണ്ടായി വരും.
ആ ഇത് ബ്ലാക്ക്ബെറി.
എനിക്ക് തോന്നുന്നു ഇതെല്ലാം പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ഇതെന്തേലുമൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇതിന് ഇതൊന്നും ഇത് ട്രോപ്പിക്കൽ അല്ലല്ലോ. മമ്മിക്കൊരു ഗ്ലൗസ് ഇട്ടൂടായിരുന്നു മമ്മി?
ഗ്ലൗസ് ശരിയാകത്തില്ല. ബ്ലാക്ക്ബെറി ചെടി മാത്രം വെച്ചൊന്ന് തൂക്കി നോക്കണം. തൂക്കി നോക്കിയിട്ട് മറ്റേതിനകത്ത് എടുത്ത് വെച്ചാൽ മതി. പെട്ടിയിലിട്ട് ലഗേജിനകത്ത്, ലഗേജ് വിടുന്നതിനകത്ത്
ഞാനിവിടെ കെട്ടിത്തരായിരുന്നു, എന്നാ പിന്നെ തീർന്നേനല്ലോ.
തീർന്ന്. പിന്നെ ആപ്രിക്കോട്ടിൽ നിന്ന് നേരിട്ട് എടുത്തതായത്. കുറച്ച് താഴോട്ട് വേരിന്ന്.
വേരിന്ന്
ആ
അവക്കാഡോ,
മറ്റത്
ചെറി, ആൽമണ്ട്.
ചെറിയതാ, ചെറിയാന്നോ?
ഇത് എന്നാ തോന്നുന്നു. അടുത്ത വർഷം നോക്കാം എല്ലാം ഉണ്ടാവുമെന്ന്.
പിന്നെ ഏതാണ്ട് ആ വള്ളി കണ്ടതേ, അത് ഒടിച്ച് കളഞ്ഞോ നീ?
ഇതോ? ആ,
അത് ഇതാ ചെമ്പരത്തി, അത് കിളിക്കും. ആ പച്ച കണ്ടില്ലേ? നീ ഉണക്കിയെന്ന് പറഞ്ഞാന്ന് ഓടിച്ചേ. അത്
ഞാനിങ്ങനെ ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ ഒടിച്ചത്.
അത് ശരി. അതിൻ്റെ അറ്റം അല്ലെങ്കിൽ ഇച്ചിരി അങ്ങ് മേളി വെച്ച് കട്ട്.
മമ്മിക്ക് വേണോ?
എനിക്കിപ്പം വേണ്ട, കൊണ്ടുവന്നാൽ മതി. വീട്ട്
ഇത് ചെമ്പരത്തി കമ്പിൽ നിന്നുണ്ടായ. മമ്മി ചെയ്തെങ്കിലേ മമ്മിക്ക് അതങ്ങോട്ട് ശരിയാവത്തുള്ളൂ.
തൊട്ടത്
ഞാൻ എല്ലാവരും ഓർക്കും ഞാൻ ഇവിടെ വെറുതെ കുത്തിയിരിക്കുന്നു. ഇനി ഞാനെ തൊട്ടിട്ട് വേര് അങ്ങോട്ട് മാറി മണ്ണ് ഇച്ചിരി പോയി എന്നൊക്കെ പറയുന്നില്ല.
പിന്നെ അനങ്ങാതെ സൂക്ഷിച്ച്.
ഞാൻ വെള്ളം ഒഴിച്ചു തരാം. ഒന്ന് പറഞ്ഞ് പേടിപ്പിക്കാന്ന് വിചാരിച്ചു. ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞല്ലേ. ചോക്ലേറ്റും ഇല്ലേലും
ചോക്ലേറ്റ് പിന്നീടായാലും കേടാവത്തില്ല. ഇത് ചെടി ഇവിടെ വെച്ചിരുന്നാൽ അത് കേടാവത്തില്ലേ?
പിന്നെ ചെടി ചോക്ലേറ്റ് നമുക്ക് നാട്ടിൽ നിന്നാണേലും മേടിക്കാം.
നിങ്ങൾ വെള്ളം ഇതിനൊക്കെ വെള്ളം ഒഴിച്ചോണം എപ്പോഴും. ആ ഇതിനൊക്കെ വെള്ളം ഒഴിച്ചോണം.
ഓക്കെ.
അത് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ട് പിടിച്ചാൽ മതി. അല്ല അത് എന്നാ എടുക്കണേ? അത് ഊരിയിട്.
ഏത് ഇതോ?
ആ ആ
ഇതോ? ഇത് ഇത്രയും മെലിഞ്ഞാനെ എന്തിനത്? വേറെ വേണോ? ഇത് വേണോ? ഇത് ഒടിച്ചെടുത്താൽ മതി. ഞാൻ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒടിച്ചാ കൊണ്ടുപോയി. എല്ലാത്തിൻ്റെയും കട്ടിങ്സാ കൊണ്ടുപോയ. മതിയോ? ഇത് വേണ്ടേ?
മതി.
ദേ ഇത് സ്ട്രോബെറി.
അതാ വെയിറ്റ് കൂടുമോ?
എന്നാ പിന്നെ ചെറുതെടുക്ക്. നോക്കാം.
ആ സ്ട്രോബെറി എടുക്കണം. ഒന്നും എടുത്തില്ല.
എടുത്തില്ലല്ലോ, ഒന്നും എടുത്തില്ല.
ആ ഒന്നും എടുത്തില്ല.
ഇതും വേണ്ടേ? ഇത് ചുമ്മാ ഇങ്ങനെ ആ മണ്ണ് കുടഞ്ഞു കളഞ്ഞിട്ട് അത് പൊതിഞ്ഞു വെക്ക്. അതൊക്കെ പിടിച്ചോളും. ഈ റോസയൊക്കെയാ പിടിക്കാൻ പാട്. ബാക്കി എല്ലാം തന്നെ പിടിച്ചോളും എന്ന് എനിക്ക് തോന്നുന്നേ.
ആ റോസ ഒരു മൂട് പിടിച്ചു കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു.
നിറച്ച് പൂക്കുന്ന റോസ.
ആ
ഇല്ല, ജഗതി മറ്റേ സിനിമയ്ക്കകത്ത് അയ്യോ എൻ്റെ വാഷിംഗ് മെഷീൻ, എൻ്റെ അയ്യോ എൻ്റെ ഫ്രിഡ്ജ് എന്ന് പറയുന്നല്ലേ മമ്മി. അയ്യോ അതെടുത്തില്ല, അയ്യോ ഇതെടുത്തില്ല, സ്ട്രോബെറി,
CID മൂസയാ സിനിമ. അതറിയാം.
ആ അത് തന്നെ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ
ആ, എടുത്തു.
കൊച്ചുങ്ങളെ എടുക്കടി നീ എന്ന് പറയുന്നല്ലേ. അപ്പം ഇത് വേണ്ടെന്ന് വെച്ചു, ചെമ്പരത്തി.
ആ,
അപ്പോൾ ഇത്രയും ചെടികളാണ് മമ്മി നാട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിനകത്തിപ്പം
മാറ്റേണ്ടി മാറ്റേണ്ടി വരുമോ?
തൂക്കം എത്രയെന്ന് നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യും എത്ര കൊണ്ടുപോകണമെന്നുള്ളത്. പക്ഷെ മമ്മി പറയുന്നത് മമ്മി ചോക്ലേറ്റ് മാറ്റിയിട്ടാണെങ്കിലും വേണ്ടില്ല ഇത് കൊണ്ടുപോകുന്നില്ല. ബ്ലാക്ക്ബെറി, റോസ, പിന്നെ ഒന്ന് രണ്ട് succulents, geranium, spider plant, African violet, ജമന്തി, അങ്ങനെ കുറച്ച് ചെടികളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഞങ്ങൾക്ക് ഒന്ന് തൂക്കിയിട്ട് ബാഗിലോട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you. 5 kilo കാണും. എല്ലാം കൂടെ വെച്ച് തൂക്കി നോക്കിയപ്പോൾ 3.2 കിലോ ആയിരുന്നു. ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ തൂക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ പാക്ക് ചെയ്തത്. എല്ലാം ഒന്ന് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഇതിനെ വേറൊരു കവറിൽ, ഒരു വലിയ കവറിലാക്കിയിട്ട് ഇടുക ചെയ്തേ. ഇതുപോലെ ചെടികളും വിത്തുകളും എല്ലാം നാട്ടിലോട്ട് നമുക്ക് കൊണ്ടുപോകുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നാട്ടിൽ നിന്ന് ഒരു വിത്തോ ചെടിയോ ഒരു തരി മണ്ണ് പോലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ.